വള്ളുവനാടിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ കാളവേല അത് മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് ആഘോഷിച്ചു വരുന്നത്. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ ക്ഷേത്രത്തിലെ കാളവേല കാണുന്നത്. അന്ന് ഞാൻ കാണുമ്പോൾ ഉണ്ടായിരുന്ന കാളവേലയും ഇന്ന് ഞാൻ കാണുന്ന കാളവേലയും തമ്മിലുള്ള ചെറിയൊരു താരതമ്യം, വിശേഷങ്ങൾ അതെല്ലാം ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ റോഡ് വളാഞ്ചേരി കൊപ്പത്ത് നിന്ന് ചെർപ്പളശ്ശേരി പോകുന്ന റോഡാണ്. പഴയ കാലത്ത്, അന്നത്തെ കാലത്ത് റെയിൽവേ ക്രോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ റോഡ് ചെർപ്പളശ്ശേരിക്ക് നീട്ടിയിരുന്നില്ല. ഇന്നങ്ങനെയല്ല. ഇന്ന് അവിടെ ഒരു റെയിൽവേ ഗേറ്റ് ഒക്കെ ഉണ്ട്. ഈ റോഡ് അങ്ങോട്ട് ചെർപ്പളശ്ശേരിയിലേക്ക് അത് ബന്ധിപ്പിച്ചിട്ടുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായി ഈ ക്ഷേത്രത്തിലെ എട്ട് വേലകളും രണ്ട് കാളവേലകളും രണ്ട് പൂരങ്ങളും മറ്റ് ആഘോഷങ്ങളും വ്യത്യസ്ത ദിവസങ്ങളിലാണ് ആഘോഷിച്ചു വരുന്നത്. മറ്റു കാവുകളിൽ നിന്ന് വിഭിന്നമായിട്ട് ഇവിടെ ചെറിയ പൂരവും വലിയ പൂരവും ആഘോഷിക്കുന്നുണ്ട്. ചെറിയ കാളവേലയും വലിയ കാളവേലയും ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ മറ്റു കാവുകളിൽ അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളിൽ കരിവേലയും പൂരവും വേലയും എല്ലാം ഒരു ദിവസമാണ് ആഘോഷിക്കുന്നതെങ്കിൽ ഇവിടെ ഇതിനെല്ലാം പ്രത്യേകം പ്രത്യേകം ദിവസങ്ങളാണ്. ക്ഷേത്രത്തിന്റെ പുറത്തുള്ള കൊപ്പം ചെർപ്പളശ്ശേരി റോഡാണിത്. പശ്ചാത്തലത്തിൽ കേൾക്കുന്നത് ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന ചെണ്ടകൊട്ടാണ്. ലൗഡ് സ്പീക്കർ വെച്ചിട്ടുണ്ട് എല്ലായിടത്തും. പല കച്ചവടം നടക്കുന്നുണ്ട് ഇവിടെ. പൊരിക്കച്ചവടത്തിന്റെ സ്റ്റൈലൊക്കെ മാറ്റി പെർമനന്റ് ആയിട്ടുള്ള ഷെഡുകളാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ക്ഷേത്രത്തിന് പുറത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. പക്ഷേ ക്ഷേത്രത്തിനകത്ത് പോയ കാഴ്ചകൾ കുറച്ചുകൂടി വ്യത്യസ്തത പുലർത്തുന്നതാണ്. അതുപോലെ ജനങ്ങളൊക്കെ വരുന്ന അല്ലെങ്കിൽ വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അതുപോലെ വിവിധ തരത്തിലുള്ള വിഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെ ആയാലും ആ പഴമയുടെ രുചി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതില്ല എന്ന് തന്നെ പറയാം. ഹലുവയൊക്കെ അന്നത്തെ കാലത്തും ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും പൊരി, ഉറിയപ്പം, അല്ലെങ്കിൽ ഈ അരിമുറുക്ക്, അരിമുറുക്കല്ല മുറുക്ക്, അതൊരു തരം കപ്പ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു തരം മുറുക്കാണ്. അതുപോലെ ഇപ്പൊ പിന്നീട് വന്നതാണ് ഈ ആറാം നമ്പർ എന്നൊക്കെ പറയുന്ന ഭക്ഷണ വിഭവങ്ങൾ. അതൊക്കെയാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്നുള്ള ചെണ്ടമേളമാണ് ഇപ്പോൾ കേൾക്കുന്നത്. നമ്മൾ ക്ഷേത്രത്തിന്റെ കിഴക്ക് വശമാണ് ഈ ഭാഗം.
ഇത് പടിഞ്ഞാറ് വശം. പണ്ടത്തേതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ഇരിപ്പിടങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ മേളം ഇരുന്നു കൊണ്ട് ആസ്വദിക്കാം. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്തൊക്കെ ആയിരുന്നാലും മുളയ സ്ത്രീ അല്ലെങ്കിൽ ഒരു മുളയനോട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ക്ഷേത്രത്തിന് മുളയൻകാവ് എന്ന പേര് ലഭിച്ചത്. അതിനർത്ഥം തന്നെ എല്ലാ ജാതിയിലുള്ള ആളുകളും ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി വേല കാണാനും ആഘോഷിക്കാനും എത്തുന്ന ഒരു കേരളത്തിന്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് വള്ളുവനാടൻ സംസ്കാരത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ് മുളയങ്കാവ് ക്ഷേത്രം. വളരെ ശക്തിയേറിയ ഭഗവതിയാണ് മുളയങ്കാവ് ഭഗവതി എന്നാണ് ഭക്തരുടെ വിശ്വാസം. പൂരപ്പറമ്പാണിത്. ഏത് പൂരമാണെങ്കിലും വേലയാണെങ്കിലും പ്രധാനമായിട്ടും അവിടെ കച്ചവടക്കാരാണല്ലോ കൂടുതലും ഉണ്ടാവുക. മുമ്പൊന്നും കാണാത്ത ഒരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരക്കാർ എന്ന് പറഞ്ഞാൽ ഭാവി പറയുന്ന ആളുകൾ വളരെയധികം കൂടിയിട്ടുണ്ട്. ഞാൻ ഈ മുളയങ്കാവിലാണ് ഇത്രയും പേരെ ഈ അടുത്ത കാലത്തായിട്ട് കാണുന്നത്. പണ്ട് കാലത്ത് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെ ഇതിന്റെ അകത്തൊക്കെ മാജിക് ഷോ, അതുപോലെ കൈയില്ലാതെ കാലുകൊണ്ട് അഭ്യാസങ്ങൾ കാണിക്കുന്ന പെൺകുട്ടി, ചെറിയ ഒരു കാളയുടെ ഒരു രൂപമാണ്. എല്ലാ കാളകൾക്കും നമ്പർ ഇട്ടിട്ടുണ്ട്. പണ്ട് കാളകൾക്കൊന്നും നമ്പർ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ കിലുക്കിക്കൂത്ത് എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോ ഈ കാണുന്ന അവിടെയാണ് വിളക്ക് കത്തിച്ച ആ ഭാഗത്ത് കൂടെയാണ് വെളിച്ചപ്പാട് ഇറങ്ങി വന്ന് കാളകളെ ആനയിക്കുന്നത് ക്ഷേത്രത്തിലേക്ക് തിരുമുറ്റത്തിറങ്ങാൻ. പിന്നെ ഇഷ്ടംപോലെ ഐസ്ക്രീം വണ്ടികളുണ്ട്. പ്രവചനക്കാര് എല്ലാ ഭാഗത്തും നിരന്നിരിക്കുന്നുണ്ട്. ഇതിന് എത്രമാത്രം ആളുകൾ വരുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കൂട്ടര്, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാരെ കാണുന്നത് ഇങ്ങനെ ഭാവി പ്രവചിക്കുന്നവർ. പിന്നെ വശങ്ങളിലൊക്കെ ഇതുപോലെയുള്ള സ്റ്റാളുകൾ ധാരാളം കാണുന്നുണ്ട്. ആളുകൾക്ക് ഗെയിം ആയിട്ട് അല്ലെങ്കിൽ വിനോദോപാധിയാണെങ്കിലും കയ്യിൽ നിന്ന് കാശ് നഷ്ടപ്പെടുന്ന ചില കളികളൊക്കെ ഉണ്ടായിരുന്നു. കിലുക്കിക്കൂത്ത്, അതായത് ഒരു മൂന്ന് കട്ട വെച്ചുള്ള കളി, അതുപോലെ തന്നെ ആനമയിലൊട്ടകം, കുടിവെള്ളം പല ഭാഗങ്ങളിലും ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം.
ഈ ഒറ്റ കാളകൾക്കാണ് ക്ഷേത്രത്തിലെ തിരുമുറ്റത്ത് ഏറ്റവും ആദ്യം എഴുന്നള്ളിക്കുന്നത്. ഇത് വെളിച്ചപ്പാട് വന്നിട്ടാണ് ഇതിനെ എഴുന്നള്ളിക്കുക. വള്ളുവനാടിലെ കാർഷിക വൃത്തിയെ സൂചിപ്പിക്കുന്ന അതിൻ്റെ പ്രതീകങ്ങൾ കൂടിയാണ് ഈ കാളകൾ. വൈക്കോൽ കൊണ്ടുണ്ടാക്കിയതാണ് ഈ കാളകൾ. ഇത് പ്രകൃതിക്ക് ദോഷം ചെയ്യുന്നില്ല, മൃഗങ്ങളെ പീഡിപ്പിക്കുന്നില്ല. കാളകളുടെ രൂപങ്ങളെല്ലാം മാറി. ഇരട്ടക്കാളകൾ, ലൈറ്റ് വെച്ച കാളകൾ. ആദ്യകാല കാലങ്ങളിൽ മരം കൊണ്ടുള്ള ആഭരണങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് പലതരത്തിലുള്ള ആഭരണങ്ങളും എൽ ഇ ഡി ബൾബുകളും ജനറേറ്ററുകളും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാളകളെ ഇവിടെ ആനയിക്കുന്നത്. എല്ലാ ഭാഗത്തും പലതരത്തിലുള്ള വാണിഭക്കാരുമുണ്ട്. പ്രവചനക്കാർക്ക് അവർക്കുള്ള ആളുകളെ കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. കളിപ്പാട്ടങ്ങളുടെ വിൽപ്പനയാണ് നടക്കുന്നത്. ഇദ്ദേഹമാണ് പ്രധാന ഉപഭോക്താവ്. കുറച്ചു നേരം വാശി പിടിച്ചു നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് വന്ന് ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്തു. അത് പോരാഞ്ഞിട്ട് മറ്റ് കളിപ്പാട്ടങ്ങളിലെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അത് നിന്നപ്പോൾ രംഗം അത്ര പന്തിയല്ല തോന്നി. അദ്ദേഹത്തിന്റെ പിതാവ് വന്ന് അനുനയിപ്പിച്ച് കൊണ്ടുപോവുകയാണ്. ജനറേറ്റർ വെച്ച് ആദ്യമായിട്ട് വന്ന ഒരു കാള അതിൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടു. അന്ന് ആകെ ഒരൊറ്റ കാളയ്ക്ക് മാത്രമേ ലൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് എല്ലാ കാളകൾക്കും ജനറേറ്ററും എൽ ഇ ഡി ബൾബുകളും ലൈറ്റുകളുമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഇവിടെ പല ഷോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊന്നുള്ള പൈസ തികയില്ല. തിരിച്ചു പോകാൻ ഒരു രണ്ട് രൂപയുണ്ട്. അത് ഇവിടെ ജീപ്പ് സർവീസ് ഉണ്ടായിരുന്നു നാട്ടിലേക്ക് പോകാൻ. ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട് വീട്ടിലേക്ക് അത്രേ ഉള്ളൂ. ആ രണ്ട് രൂപ ഉണ്ടായിരുന്നു. അത് ഇവിടെ കൊണ്ടുവന്ന് ഈ കിലുക്കിക്കൂത്ത് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, മൂന്ന് കട്ട വെച്ചിട്ടുള്ളത്. അതിലിട്ട് അഞ്ച് വെച്ചാൽ പത്ത് കിട്ടുമെന്ന് പറഞ്ഞ് ഉള്ള പൈസ മുഴുവൻ കളഞ്ഞ് വീട്ടിൽ പറയാൻ മടിച്ച് ഇവിടുന്ന് ആറ് കിലോമീറ്റർ നടന്നു പോയിട്ടുള്ള ഒരു ഓർമ്മ ഇപ്പോൾ വരുന്നുണ്ട്. ക്ഷേത്രത്തിലേക്ക് കാളകളൊക്കെ ഇങ്ങനെ കടന്നു വരികയാണ്. ആ കാണുമ്പോൾ എനിക്ക് ആ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ തിരിച്ചു വന്നു. ഒരു pooram വേല എന്നൊക്കെ പറയുമ്പോൾ എത്ര പേർക്ക് പലതരത്തിലുള്ള വരുമാന മാർഗമാണ്. കുറെ വാദ്യ സംഗീത കലാകാരന്മാർക്ക് തൊഴിൽ കിട്ടുന്നു, കച്ചവടക്കാർക്ക് കച്ചവടം ഉണ്ടാകുന്നു, ഇതിനെ ആശ്രയിച്ച് കഴിയുന്ന എത്രയോ ആൾക്കാരുണ്ടാകും. എന്തായാലും കൂടുതൽ കൂടുതൽ വർണ്ണശബളമായി കൂടുതൽ കൂടുതൽ ജനപങ്കാളിത്തം ഉണ്ടായിക്കൊണ്ട് ഇത് കൂടുതൽ നന്നായി പോകുന്നതിൽ അത് കാണുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു സന്തോഷം. ഇവിടെ ആരും ജാതിയോ മതമോ ഒന്നും ചോദിക്കുന്നില്ല. എല്ലാവർക്കും വരാം, എല്ലാവർക്കും ആഘോഷിക്കാം, എല്ലാവർക്കും പങ്കുകൊള്ളാം. ഇതൊക്കെ തന്നെ ആയിരിക്കും ഒരു pooram അല്ലെങ്കിൽ വേല എന്നതുകൊണ്ട് പരമ്പരാഗതമായിട്ട് തന്നെ ഉദ്ദേശിച്ചു വരുന്നത്. ക്ഷേത്രത്തിനോടനുബന്ധിച്ച് നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പൊതുവായി ഇത് ജനങ്ങളാണ് കൊണ്ടാടുന്നത്. പൂരപ്പറമ്പിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള പഞ്ഞിമിഠായി ഒന്നും അന്ന് അത്ര കണ്ടിരുന്നില്ല. ഇതൊരു പാക്കറ്റിലൊക്കെ ആയിട്ടാണ് ഇപ്പോൾ വിൽപ്പന. കുറച്ചുകൂടി പുരോഗതി വന്നിരിക്കുന്നു.
ഇപ്പൊ സമയം പതിനൊന്ന് മണിയായിട്ടുള്ളൂ. ബാക്കി കാളകളൊക്കെ വരാൻ ഇനിയും സമയമുണ്ട്. എല്ലാം വന്നിട്ട് വന്നതിന് ശേഷം ഇറങ്ങാന്ന് വിചാരിച്ചത് ഇവിടെ കുറച്ച് ഉയരമുള്ള ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ആരൊക്കെയോ എൻ്റെ അടുത്ത് വന്ന് ചില ആള് മാറിയിട്ടാണെന്ന് തോന്നുന്നു, ചില വ്യവഹാരങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുകയുണ്ടായി. എല്ലാം കേട്ട്, കാരണം ഈ സംസാരിക്കുന്ന ആള് പൂരല്ലേ വേലയല്ലേ, അതുകൊണ്ട് അത്യാവശ്യം ഉപയോഗിക്കാൻ ലഹരി കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അവരുടെയൊക്കെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് അവരുടെ മുഖമൊന്നും ഇതിൽ കാണിക്കുന്നില്ല. വാദ്യ അകമ്പടികളോടുകൂടി വിവിധ തരത്തിലുള്ള കാളകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ വാദ്യ അകമ്പടിയുടെ ആ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടു നോക്കാം. നിങ്ങൾക്കൊരു പക്ഷെ ഇഷ്ടമാകുമായിരിക്കും.
ഇതുപോലെ ഓരോ കാളകളുടെ മുന്നിലും വാദ്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നേരത്തെ കണ്ടതിൽ നിന്നും കുറച്ചുകൂടി ആളുകളുടെ ബാഹുല്യം കൂടിയിട്ടുണ്ട്. ഇപ്പോ സമയം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാളകളിലെ പ്രത്യേകത കൊടുത്തിരിക്കുന്നത് കാളയുടെ തലയ്ക്കാണ്. പണ്ട് കാലത്തിലൊക്കെ കാളയുടെ തല ചെറുതായിരുന്നു, ഉടല് വലുതായിരുന്നു. കാലം പോകും തോറും ഉടല് ചെറുതും കാളത്തല വലുതുമായിട്ട് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. പലതരത്തിലുള്ള കാളത്തലകളുണ്ട്. കണ്ണ് ചിമ്പുന്ന കാള, ചെവിയാട്ടുന്ന കാള, തലയാട്ടുന്ന കാള, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കാളകളുമുണ്ട്. ഈ കാള നോക്കൂ, ഈ കാളയുടെ കണ്ണ് ചിമ്പുന്നത് കാണാം. ഇനി തലയാട്ടുന്ന കാള ഞാൻ വേറെ കാണിച്ചു തരാം. ഇപ്പൊ തന്നെ പൂഴി മേലോട്ടിട്ടാൽ താഴത്തേക്ക് എത്താത്ത ഒരവസ്ഥയിലാണ്. മറ്റു പൂരങ്ങൾക്കൊക്കെ വിവിധ തരത്തിലുള്ള മാധ്യമ ശ്രദ്ധ കിട്ടുമ്പോൾ ഇതൊക്കെ ഒരു സാധാരണ ലോക്കൽ അല്ലെങ്കിൽ പ്രാദേശിക pooram എന്ന നിലയ്ക്ക് നമ്മൾ കണക്കാക്കുന്നു. പക്ഷെ ഇവിടുത്തെ ജനപങ്കാളിത്തവും എത്ര നന്നായി, എത്ര വ്യവസ്ഥാപിതമായിട്ടാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത്. എത്ര വേലകൾ, എത്ര പൂരങ്ങൾ, എത്ര മറ്റാഘോഷങ്ങൾ, ഇവയെല്ലാം എത്ര വ്യവസ്ഥാപിതം അല്ലെങ്കിൽ എത്ര ഡിസിപ്ലിൻഡ് ആയിട്ടാണ് വലിയ ആക്രമണങ്ങളോ അല്ലെങ്കിൽ വേറെ അനിഷ്ട സംഭവങ്ങളൊന്നും ഇല്ലാതെ നടത്തിക്കൊണ്ടുപോകുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഭാരവാഹികളുടെ കഴിവിനെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. തലയാട്ടുന്ന കാളയാണ് ഇവ. ഒക്കെ യന്ത്രവൽകൃതമാണ്. എന്നിരുന്നാലും ഇവ കൊണ്ട് പരിസ്ഥിതിക്ക് ദോഷമൊന്നുമില്ല. ആനകളെ എഴുന്നള്ളിക്കുന്നത് പോലെയല്ല ഈ കാളകളെ എഴുന്നള്ളിക്കുന്നത്. ഇവ കൊണ്ട് ആർക്കും ഒരു ദോഷവുമില്ല. ഒരു മൃഗത്തെയും നമ്മൾ പീഡിപ്പിക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള പൂരങ്ങളും വേലകളുമാണ് കൂടുതലായിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. എന്നിരുന്നാലും ആനകളെ എഴുന്നള്ളിക്കുന്ന ചടങ്ങുകൾ അതൊരു ആചാരത്തിന്റെ ഭാഗമായിരിക്കാം. അടുത്തൊരു കാളയുടെ മുന്നിൽ നല്ല മുറുകിയ chenda കൊട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ഇതാണ് ഇവയുടെ മെക്കാനിസം. മോട്ടോർ ഉപയോഗിച്ച് തന്നെയാണ് ഓടിക്കുന്നത്. മുന്നിൽ ഡ്രൈവർ ഉണ്ടാവും. ചിലത് ട്രാക്ടർ വലിച്ചു കൊണ്ടുപോകും വലിയ കാളയാണെങ്കിൽ. അടുത്ത കാള വരുന്നുണ്ട്. ഇപ്പൊ സമയം ഏകദേശം ഒരു മണിയായി തുടങ്ങി. ഒരു ഒന്നര മണിയൊക്കെ ആകുമ്പോഴേക്കും കാളകൾ ഇറങ്ങി തുടങ്ങും. ഇത് കുറച്ചൊരു വലിയ കാളയാണ്.
പ്രിയമുള്ളവരെ, ശ്രീ മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വലിയ കാളവേലയും പൂരവും അതിഗംഭീരമായി നടക്കുകയാണ്. നമ്മുടെ പൂരം മുഴുവനിലെത്തിയ മുഴുവൻ ഭക്തജനങ്ങളും കൂട്ടം തെറ്റാതെയും തങ്ങളുടെ കൈവശമുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ ഭദ്രമായി സൂക്ഷിക്കണമെന്നും അറിയിക്കുകയാണ്. ഒരു പ്രത്യേക അറിയിപ്പ്, പേങ്ങാട്ടി അംബേദ്കർ ഗ്രാമത്തിൽ താമസിക്കുന്ന ശക്തി എന്നു പേരുള്ള മുതിർന്ന സ്ത്രീ കൂട്ടം തെറ്റി.
പാലക്കാട് കൽപ്പാത്തി രഥോത്സവത്തിന് പോയപ്പോ ആരോ എൻ്റെ വാച്ച് അടിച്ചു കൊണ്ടുപോയി. ഇത് ഈ അനൗൺസ്മെന്റ് കേട്ടപ്പോ ഓർമ്മ വന്നു. ശ്രദ്ധിച്ചിരിക്കാൻ പറയുമെങ്കിലും ചില സമയങ്ങളിൽ നമ്മളത് മറന്നുപോകും. അപ്പോഴാണ് ആ ബിരുദന്മാരോ ബിരുദികളുടെയൊക്കെ അവരുടെ കരവിരുത് പുറത്തേക്ക് എടുക്കുന്നത്. അതിന്റെ ഇരകൾ നമ്മളായി മാറും. എന്തായാലും ശ്രദ്ധിക്കുകയല്ലോ, ശ്രദ്ധിക്കാൻ വേണ്ടിയാണല്ലോ അനൗൺസ്മെന്റ്. കാളകളെ പാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ആളുകളാണ് അവർ നിൽക്കുന്നത്. ഇനി കാളെ എഴുന്നള്ളിക്കണം. ചിലർ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉണ്ട്, എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും ഉണ്ട്. വയസ്സായ ആൾക്കാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, മധ്യവയസ്കരുണ്ട്, കുട്ടികളുണ്ട്. എല്ലാം വിരിച്ച് ഇത് കണ്ടോ ഇവിടെ വന്ന് ഇരിക്കുകയാണ്. ചിലർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നല്ല ഉറക്കമായിരിക്കാം, നല്ല സുഖകരമായ ഉറക്കമായിരിക്കും. ഈ താളവും മേളമൊക്കെ കേട്ട് ഇങ്ങനെ ഓപ്പൺ എയറിൽ കിടന്നുറങ്ങുന്ന ഒരു പ്രത്യേക സുഖമുള്ള കാര്യമല്ലേ, അതായിരിക്കും.
നേരത്തെ കാണിച്ച കടകളിലെല്ലാം സന്ദർശകരുടെ എണ്ണം കൂടി, കസ്റ്റമേഴ്സിന്റെ എണ്ണം കൂടി, ചില ശബ്ദങ്ങളൊക്കെ നടത്തി. ഇതാ ഇദ്ദേഹം കുലുക്കി സർബത്താണ്. ആ മെറ്റൽ ഷീറ്റിൽ ഉയർന്ന ശബ്ദം കേൾക്കുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കുകയാണ്. കച്ചവടത്തിന്റെ മറ്റൊരു വിപണനതന്ത്രമാണ് അദ്ദേഹം പരീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ pooram ആഘോഷിക്കാൻ വന്നവരാണ് ഇവരെല്ലാം. കണ്ടോ, വിരിച്ച് അവരിയ്ക്കുന്നു, ചിലർ കിടക്കുന്നു, നാട്ടുവിശേഷങ്ങളെല്ലാം പങ്കുവെക്കുന്നു. തിരുമുറ്റത്ത് നിന്ന് കിഴക്ക് ഭാഗത്തേക്ക് നോക്കുമ്പോൾ കാളകളെ കാണാം വ്യക്തമായി. അപ്പോൾ ഈ കാഴ്ചകളും കൂടി കുറച്ച് നമുക്ക് കാണാം. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ഈ കാളകൾ കണ്ടിട്ടുണ്ട്. ഇവ ടണ്ണ് കണക്കിന് ഭാരം ഉണ്ടാവും. അഞ്ചെട്ട് കിലോമീറ്റർ അകലെ നിന്ന് നാട്ടിലുള്ള ആളുകൾ ഒരു പത്ത് നാൽപ്പത് പേര് കൂടി ഇവ ചുമലിൽ താങ്ങി അത്രയും ദൂരം നടന്ന് ഇവിടെ കൊണ്ടുവന്ന് വടക്കു ഭാഗത്ത് കൊണ്ടുവന്ന് അതിലൂടെ ആ വടക്കേ നടയിലൂടെ ഇറക്കി ഒരു പ്രദക്ഷിണം വെച്ചതിന് ശേഷം കയറി പോകുന്ന കാഴ്ചയായിരുന്നു കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കാളകളുടെ എണ്ണം കൂടിയിരിക്കുന്നു, അതുപോലെ കാളകളുടെ വലിപ്പം കൂടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ തിരുമുറ്റത്ത് ഉൾക്കൊള്ളാവുന്നതിന് അപ്പുറമാണ്. അതുകൊണ്ട് ഇപ്പൊ കാളകൾക്ക് ഇതിന്റെ ഉള്ളിലേക്ക്, അതായത് തിരുമുറ്റത്തേക്ക് ഇറങ്ങുന്നതിന് ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് നേരത്തെ ഞാൻ കാണിച്ച ആ ഒറ്റക്കാളകളായിരിക്കും ആദ്യം ഇറങ്ങുന്നത്.
എങ്ങനെയാ വന്നത്? എവിടെ വണ്ടി നിർത്തിയേ?
അതിന് തൊട്ട് പിന്നെ ചെറിയ കാളകൾ ഇറങ്ങും. വലിയ കാളകൾ അവ പുറത്തു നിന്ന് അല്ലെങ്കിൽ പുറത്തു വെച്ച് ഇങ്ങനെ കാണിച്ചതിന് ശേഷം അവർ കൊണ്ടുപോകും.
ഞാൻ വല്ലപ്പോഴും ദേശക്കാള വന്നാൽ പോയാ ആ എന്നാന്ന് കയറാം, കയറിയിട്ട് നോക്കാം.
ഇപ്പോ എല്ലാം യാന്ത്രികമായതുകൊണ്ട് എല്ലാം എളുപ്പമാണ്. ട്രാക്ടർ വലിക്കുകയും അല്ലെങ്കിൽ അതിൽ തന്നെ മോട്ടോർ ഘടിപ്പിച്ച് ചലിപ്പിച്ചും കൊണ്ടുവരുന്ന കാളകളാണ്. സമയം ഏകദേശം ഒരു മണിയോട് അടുക്കാറായി. ഇപ്പോ ആളുകളുടെ എണ്ണം കൂടി, കാളകളുടെ എണ്ണം കൂടി, അത്രയും തിരക്കായിരിക്കുന്നു. പണ്ടത്തെ ഒരു ശൈലി പ്രകാരം പറയുകയാണ്, പൂഴി മേലോട്ടിട്ടാൽ താഴത്തേക്ക് എത്തുകയില്ല, അത്രമാത്രം ജനബാഹുല്യമുണ്ട്. അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അന്തരീക്ഷമാണെങ്കിൽ അത്യുഷ്ണത്തിലാണ്. രാത്രിക്ക് ഇത്ര ഉഷ്ണമാണെങ്കിൽ പകലത്തെ കാര്യം പറയാനുണ്ടോ?
ഓരോ കാളകളും നിർത്തിയിടേണ്ട സ്ഥലം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അവിടങ്ങളിൽ മാത്രമേ ആ കാളകൾ നിർത്തിയിടാൻ പാടൂ. അതുപോലെ തന്നെ ദേശക്കാളകൾക്കാണ് പ്രഥമ പരിഗണന. ദേശക്കാളയ്ക്കുള്ള സ്ഥലം കഴിഞ്ഞ് അതിനുശേഷം ബാക്കിയുള്ളത് സ്ഥലങ്ങളിലാണ് മറ്റു കാളകൾ നിർത്തിയിടാൻ പാടൂ. മരത്തിൽ കൊത്തി ഉണ്ടാക്കിയ മാലകളും ആഭരണങ്ങളും ധരിച്ച ലൈറ്റില്ലാത്ത ഈ കാളയാണ് യഥാർത്ഥത്തിലുള്ള കാളരൂപം. ബാക്കിയെല്ലാം ആധുനികവൽക്കരണത്തിന്റെ ഭാഗമാണ്. ആ കാളയിലും ആധുനികവൽക്കരണത്തിന്റെ ചില ഭാഗങ്ങളുണ്ടെങ്കിലും കുറച്ച് തനതായ രീതിയിലാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. കാളകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു രണ്ട് മണിയാകുമ്പോഴേക്കും ഏകദേശം എല്ലാ കാളകളും എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് ഈ കാളയുടെ കാളയെ കൊണ്ടുവരുമ്പോൾ കേൾക്കുന്ന പാട്ട്. ഇതൊരു പ്രത്യേക താളത്തിലാണ് ഈ പാട്ട് പാടുന്നത്. ആറപ്പൂവേ എന്നുള്ള വിളിയാണ് പ്രധാനം. കാളകളെ തിരുമുറ്റത്തേക്ക് എഴുന്നള്ളിക്കാനുള്ള ചടങ്ങ് തുടങ്ങുകയാണ്. വടക്കു ഭാഗത്തു നിന്നുള്ള ആ ഭാഗ പ്രദേശത്ത് നിന്ന് വെളിച്ചപ്പാട് കുളിച്ച് വാളും അതുപോലെ വിളക്കും അതുപോലെ വാദ്യങ്ങളും ഒക്കെ ആയിട്ട് നേരെ വടക്ക് ഭാഗത്ത് ഉള്ള ഒറ്റക്കാളകളെ തിരുമുറ്റത്തേക്ക് എഴുന്നള്ളിക്കും. അതിനുശേഷം മറ്റു കാളകൾക്കും ഇറങ്ങാം. ഈ കാളയെ ഈ രൂപത്തിലാക്കി എടുക്കുന്നതിന് നല്ല പണിയുണ്ട്. അത് ശരിയായ രീതിയിൽ നിർവഹിച്ചില്ലെങ്കിൽ ചില ഡിഫക്റ്റുകൾ ഉണ്ടായെങ്കിൽ അപകടങ്ങൾ സംഭവിക്കും. ശരിയായ രീതിയിൽ ഇങ്ങനെ കെട്ടി ഉറപ്പിക്കാത്തതുകൊണ്ടായിരിക്കാം ഒരു കാള അവിടെ മറിഞ്ഞു എന്ന് കേട്ടു. വെളിച്ചപ്പാടും സംഘവും ഇപ്പോ ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തുള്ള അവിടെയുള്ള ഒറ്റക്കാളകളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ അവിടെ ദേവിയെ വന്ദിച്ചതിന് ശേഷം ഈ ഒറ്റക്കാളകളെ തിരുമുറ്റത്തേക്ക് എഴുന്നള്ളിക്കും. ആ ചടങ്ങാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ആ ഉയർത്തിയ കാളയാണ് ആദ്യം ഇറങ്ങുന്നത്. അതിന്റെ തൊട്ടു പിന്നാലെ മറ്റു കാളകളും ഇറങ്ങും. അപ്പൊ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. സാധാരണ ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും മഴ പെയ്യാറുണ്ട്. ചിലപ്പോ രണ്ടു മണിക്ക് ശേഷം മഴ പെയ്യും. ആകാശം മേഘാവൃതമാണ്. ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തിലെ വടക്കുഭാഗമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് നിന്നുള്ള കാഴ്ചകളാണ്. ഇതുവരെയായിട്ടും ഞാൻ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് നിന്ന് കാള ഇറങ്ങിയിട്ട് കണ്ടിട്ടില്ല. പൊതുവെ നല്ല തിരക്കായിരിക്കും. ഇന്നെന്തോ അറിയില്ല, നമുക്കത് കാണാനുള്ള ഒരവസരം ലഭിച്ചിരിക്കുകയാണ്. അപ്പോ വെളിച്ചപ്പാടും കൂട്ടരും മുൻപിലും അതിലെ തൊട്ട് പുറകിലായി മറ്റ് കാളകൾ വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റ് കാളകളുടെ ഊഴമാണ്.
പ്രതീകാത്മകമായി കാളയെ ദേവിയുടെ മുന്നിൽ നമസ്കരിക്കുക അല്ലെങ്കിൽ മുട്ടുകുത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോ സമയം പുലർച്ചെ രണ്ടു മണിയാണ്. ഒറ്റക്കാളകളെല്ലാം ഏകദേശം ഇറങ്ങിക്കഴിഞ്ഞു. അതിന്റെ തൊട്ടു പുറകിലായി ചെറിയ ഇരട്ടക്കാളകൾ ഇറങ്ങുകയാണ്. ഈ കാളകളൊന്നും ട്രോളി ഉപയോഗിച്ചല്ല, ഇതെല്ലാം ഈ ആളുകൾ തോളത്ത് വെച്ച് കൊണ്ടുവരുന്നതാണ്. ഇങ്ങനെയായിരുന്നു ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത് കാളകളെ കൊണ്ടുവന്നിരുന്നത്. രുചികരമായ കറികളും വിഭവങ്ങളും കൂട്ടിയുള്ള ഒരു സമൃദ്ധമായ സദ്യ ഉണ്ട പ്രതീതിയാണ് ഓരോ കാളവേല കണ്ടു മടങ്ങുമ്പോഴും തോന്നാറുള്ളത്. അതുതന്നെയാണ് ഇപ്രാവശ്യം സംഭവിച്ചത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കുറിച്ച് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.